ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് സിമ്പിളായിട്ടുള്ളൊരു വട്ടയപ്പമാണ്. അതിന് ഞാൻ രണ്ട് കപ്പ് പൊടിയാണ് എടുത്തുള്ളത്. അതിന് ഒരു കാൽ കപ്പ് പൊടി എടുത്ത് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കപ്പി കാച്ചുകയെന്ന് പറയുക. പൊടി കുറുക്കി വെച്ചിട്ടുണ്ട്, ഇത് ചേർക്കാനുള്ളതാണ്. ഇനി നമുക്ക് അതിലേക്കുള്ള തേങ്ങ, ഒരു കപ്പ് തേങ്ങ, ഒരു മൂന്ന് ഏലക്കായ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. ഒരു മൂന്ന് ഏലക്കായ ഇട്ട് കൊടുത്തിട്ട് തേങ്ങയും ഏലക്കായും നന്നായി അരച്ചെടുക്കണം. നന്നായി അരയ്ക്കണം കേട്ടോ. ഇനി ഞങ്ങളത് അരച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഞങ്ങൾ അരച്ചെടുത്തിട്ട് വരാം. അത് അത് ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഉള്ളവർക്ക് എത്ര തേങ്ങ കൂട്ടിയാലും നല്ല രസമായിരിക്കും. തോനെ തേങ്ങ കൂട്ടുന്നതിനനുസരിച്ച് രസമുണ്ടാവും. നമുക്കതിലേക്ക് ഈ കപ്പ് ഇത് പൊടി കുറുക്കിയത് ഇട്ട് കൊടുക്കാം. കട്ടായി, ചൂടാറിയപ്പോൾ അത് കട്ടായി. അത് ലൂസാക്കണം. പിന്നെ എനിക്ക് ഇതുകൊണ്ടൊരു മധുരം പാകത്തിന് നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ടൊരു മൂന്ന് ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി വലിയ ടീസ്പൂണാണ്. പിന്നെ കുറച്ച് മധുരം ബാലൻസ് ചെയ്യുക, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു കാൽ കപ്പ് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഈസ്റ്റ്, അത് കാൽ കപ്പ് കാൽ ടീസ്പൂണ് ഈസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കൊരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കട്ടെ. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കത് നന്നായി ഒന്ന് കലക്കി മിക്സിയിൽ അടിച്ചെടുക്കണം.
ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് അരച്ചെടുത്തിട്ട് വരാം. കുറച്ചുകൂടി കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് നമുക്കിത് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മൾ അരച്ചത് അരച്ചെടുത്ത് ഒരു ട്രിപ്പ് അരച്ചിട്ടുണ്ട്. ഇനി അടുത്തതും കൂടി അരച്ചെടുത്തിട്ട് വരാം. ഞാൻ അടുത്തതും കൂടി അരച്ചെടുത്തിട്ട് ഇത് അരച്ചെടുത്തിട്ട് വരാം. അതാ മാവൊക്കെ നമ്മൾ അരച്ചു കൊടുത്തിട്ടുണ്ട്. ഇതായി പരുവത്തിൽ വേണം അരച്ചത്. വെള്ളം കുറവാണെങ്കിൽ കുറച്ച് വെള്ളങ്ങൾ കൂട്ടി കൊടുക്കണം. എന്നിട്ട് ഇതൊരു നാല് മണിക്കൂർ പൊങ്ങാൻ വെക്കണം. പിന്നെ ഇപ്പം മഴക്കാലമാണ്, മഴക്കാലമായതുകൊണ്ട് നാലിലും കൂടുതൽ ചിലപ്പോൾ വെക്കേണ്ടി വരും. ഇതൊരു വലിയ പാത്രത്തിൽ വേണം വെക്കാൻ. അത് പൊന്തി വരും. പൊന്തി വന്നാൽ നാല് മണിക്കൂറിൻ്റെ കൂടുതൽ വെ നാല് മണിക്കൂർ തന്നെ മതിയാവോ തോന്നുന്നില്ല. കാരണം ഇപ്പം മഴക്കാലമായതുകൊണ്ട് കുറച്ചും കൂടി തണുപ്പ് കാലമായതുകൊണ്ട് കുറച്ച് കൂടുതൽ വെക്കണം. ചൂട് കാലം വെച്ചെങ്കിൽ നാല് മണിക്കൂർ വെച്ചാൽ മതി. ഇപ്പം ചൂട് കാലമല്ലല്ലോ, തണുപ്പ് കാലമല്ലേ. അപ്പം ഇനി നമുക്ക് നാല് മണിക്കൂർ വെച്ചിട്ട് കാണാം, പൊങ്ങി വന്നതിന് ശേഷം കാണാം. അപ്പം അതാ നമ്മളെ മാവൊക്കെ നല്ല പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിനി അതുകൊണ്ട് ഇപ്പം ഉണ്ടാക്കാൻ നോക്കാം, വട്ടേപ്പം ഉണ്ടാക്കാൻ നോക്കാം. മാവൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. ഇതിൽ ഇങ്ങനെ പൊന്തി വരണം.
ഇഡ്ഡലി മാവിൻ്റെ ഒരു ലൂസിൽ വേണം ആക്കാൻ. നമുക്കിനി ഒരു കിണ്ണത്തിൽ നെയ്യ് കിണ്ണത്തിൽ നെയ്യ് പുരട്ടിയിട്ട് നമുക്കത് അടപ്പത്ത് അടപ്പത്ത് ഞാൻ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി ചെമ്പിൽ നമുക്ക് നെയ്യ് പുരട്ടിയിട്ട് അതിലേക്ക് കോരി വയ്ക്കാം. നെയ്യൊക്കെ നന്നായി പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഒഴിക്കാം. ഒരു മുക്കാൽ ഭാഗമൊക്കെ ഒഴിച്ചാൽ മതി, പിന്നെ അത് പൊന്തി വന്നോളും. എന്നിട്ടിതിങ്ങനെ തട്ടി കൊടുക്കുക. ബബിൾസ് ഉണ്ടെങ്കിലൊക്കെ പോവുക, ഒന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ അതാ നമ്മൾ ഇങ്ങനെ കിണ്ണത്തിൽ ഒഴിച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇഡ്ഡലി ചെമ്പിൻ്റെ ആ ഒരു അരിപ്പ പാത്രമുണ്ട്, അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കത് മൂടി വെച്ചിട്ട് വെന്തതിന് ശേഷം നമുക്ക് കാണി കാണാം. അപ്പോൾ അതാ നമ്മളെ വട്ടേപ്പം വെന്ത് വന്നു, ചൂടാറി. നമുക്കതിനി വേറൊരു പ്ലേറ്റിലേക്ക് കൊട്ടാം. അപ്പോൾ അതാ വട്ടേപ്പം നല്ല സ്പോഞ്ച് പോലത്തെ വട്ടേപ്പമായി, നല്ല സ്മൂത്തായിട്ടുണ്ട്. നിങ്ങൾക്ക് വീട്ടിലിത് ചെയ്ത് നോക്കാം. ഇതാ സ്പോഞ്ച് പോലെ, കണ്ടാ സ്പോഞ്ച് പോലെ ഉള്ള വട്ടേപ്പം നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും എല്ലാവരോടും ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉള്ളതാണ്, നല്ല രസമാണ് തിന്നാൻ. ഉണ്ടാക്കി നോക്കി തിന്നെങ്ങനെ തന്നെ അറിയുള്ളൂ. അപ്പോൾ രണ്ട് കപ്പ് പൊടി എടുത്താൽ രണ്ട് വട്ടയപ്പം അതുപോലത്തെ ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ആളനുസരിച്ച് തേങ്ങ നന്നായി കൂട്ടുക വെച്ചെങ്കിൽ അതിലേക്ക് നല്ല ടേസ്റ്റാവും. നെയ്യ് പുരട്ടിയിട്ട് വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ നല്ല രസമാണ് തിന്നാൻ. ഇത് ഇറച്ചിക്കറി, ബീഫ് കറി, ചിക്കൻ കറിയിലൊക്കെ കൂട്ടി തിന്നാൻ നല്ല രസമായിരിക്കും. നിങ്ങളത് ഉണ്ടാക്കിയിട്ട് അങ്ങനെയൊക്കെ ഒന്ന് കഴിച്ചു നോക്ക്, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയേ. ശരി, അപ്പോൾ നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കുക.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടം അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം.